വഖഫ് ഭേദഗതിക്കെതിരെയുള്ള പ്രത്യക്ഷ സമരത്തിൽ UDFൽ അനൈക്യം. നാളെ ലീഗ് കോഴിക്കോട് സ്വന്തം നിലയിൽ വഖഫ് സംരക്ഷണ മഹാറാലി നടത്തും. വഖഫ് നിയമ ഭേദഗതി ബില്ല് ചർച്ചയിൽ രാഹുലും പ്രിയങ്കയും എടുത്ത നിലപാടുകൾക്കെതിരെ ലീഗ് രംഗത്തെത്തിയിരുന്നു. ഈ കടുത്ത അതൃപ്തി നിലനിൽക്കെയാണ് ലീഗിന്റെ സമരം.
വഖഫ് ഭേദഗതി ബില്ല് വിഷയത്തിൽ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലാണ് കോൺഗ്രസ്. മുസ്ലിം ലീഗ് കോൺഗ്രസ് പരസ്യ പോരിലേക്ക് വിഷയം എത്തിയിരിക്കുകയാണ്. വഖഫ് വിഷയത്തിൽ രാഹുലും പ്രിയങ്കയും സ്വീകരിച്ച നിലപാടുകൾ ഒരിക്കലും ഒരു മുന്നണി സംവിധാനത്തിന് ഭൂഷണമല്ല എന്നാണ് ലീഗിന്റെ നിലപാട്. വളരെ ലാഘവത്തോടെയാണ് വിഷയത്തെ ഇരുവരും കണ്ടത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ലീഗിനുള്ളിലെ പൊതുവികാരം. ഇങ്ങനെ മുൻപോട്ട് പോയാൽ അത് മുന്നണിക്ക് Kerala ത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും. വിഷയത്തിൽ ഉണ്ടായ നീരസം രാഹുലിനെയും പ്രിയങ്കയും നേരിട്ടറിയിക്കാനാണ് ലീഗിന്റെ തീരുമാനം. കൂടാതെ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഒറ്റയ്ക്ക് രാഷ്ട്രീയ നിയമ പോരാട്ടങ്ങൾ നടത്താനാണ് മുസ്ലിം ലീഗ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ജനം, കോഴിക്കോട്.